Hello guys, Rafi adoor.
പിന്നെ കുറച്ച് കവറും കാര്യങ്ങളൊക്കെ എടുക്കണം.
നമ്മുടെ ഇന്നത്തെ യാത്ര കൊല്ലം ആശ്രാമം മൈതാനത്തിലേക്കാണ് കേട്ടോ. ഇവിടെ ഓണം ഫെസ്റ്റും ജംബോ സർക്കസും ഒക്കെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു വന്നതാണ് കേട്ടോ.
ഏ വാ.
ഓണമായിട്ട് ചെറിയൊരു യാത്ര. അങ്ങനെ നമ്മൾ ആശ്രാമ മൈതാനത്തിലേക്ക് കയറുകയാണ്.
ആ ഈ ചക്രത്തിനവിടെ ഉണ്ടോ?
ഇവിടെ വന്നപ്പോൾ കാല് കുത്താൻ സ്ഥലമില്ല, വണ്ടി പാർക്ക് ചെയ്യാനും സ്ഥലമില്ല, അത്രയ്ക്ക് തിരക്കാണ്. വൈകുന്നേരം ആയതുകൊണ്ട് ആൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആശ്രാമ മൈതാനത്തിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അഞ്ഞലൂഞ്ഞാൽ, അതുപോലെ തന്നെ കുട്ടികൾ കളിക്കേണ്ട കാര്യങ്ങൾ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ ജംബോ സർക്കസ്, ഒരു സൈഡിൽ സീ വേൾഡ് അക്വേറിയം പരിപാടികളൊക്കെ, ഒരു സൈഡിൽ ഓണം മേള, അങ്ങനെ ഒരുപാട് പരിപാടികൾ ഈ ഒരു ആശ്രാമ മൈതാനത്ത് നടക്കുന്നുണ്ട്. നമ്മളൊന്നിലും കയറിയില്ല. പൈസ കൊടുത്ത് കയറേണ്ടിടത്തൊന്നും നമ്മൾ കയറിയില്ല. ഒരാൾക്ക് നൂറ് നൂറ്റമ്പത് രൂപയൊക്കെയാണ് ഈടാക്കുന്നത്. അങ്ങനെ നമ്മളിതെല്ലാം ഒന്ന് നടന്ന് കാണുകയാണ് കേട്ടോ.
ശനി ഞായർ ദിവസങ്ങളിലും മറ്റ് അവധി ദിവസങ്ങളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയും എക്സ്പോ പ്രവർത്തിക്കുന്നു.
ഇവിടെ മറ്റേ ഉത്സവപ്പറമ്പിലെ കൂട്ട് ഒരുപാട് വ്യാപാരികളൊക്കെ കച്ചവടമൊക്കെ നടത്തുന്നുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇതൊക്കെ കൂടുതലും നടത്തുന്നത്.
എട്ടും എത്തിയിരിക്കുന്നു.
അങ്ങനെ നമ്മൾ സീ വേൾഡിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൊല്ലം ആശ്രാമ മൈതാനിയിൽ പ്രദർശനം ആരംഭിച്ചിരിക്കുന്നു.
അക്വേറിയത്തിൻ്റെ പരിപാടിയൊക്കെ കാണാൻ കയറുന്നതിന് ഒരാൾക്ക് നൂറ്റി അൻപത് രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ Robot ഇൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സൈഡിലായിട്ട് നമുക്ക് ജ്യൂസ് സെൻ്ററൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മളിനി വ്യാപാരമേളയിലേക്ക് പോവുകയാണ്. ഒരു സൈഡിൽ വ്യാപാരമേള നടക്കുന്നുണ്ട്, ഒരു സൈഡിൽ ഈ ഒരു പ്രോഗ്രാംസ് എല്ലാം നടക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ഏഴരയ്ക്ക് എട്ട് മണിക്കൊക്കെ ഗാനമേളയൊക്കെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ കാണാൻ സാധിക്കും ഓരോ കൗണ്ടറിലും നല്ല തിരക്കാണ്. എല്ലാ ഫാമിലി സഹിതമാണ് വരുന്നത്. അങ്ങനെ നമ്മളൊരു കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കൊറിച്ചുകൊണ്ട് നടക്കുകയാണ്.
ചില്ലറയുണ്ടോ?
നല്ലൊരു വൈബാണ് ഈ ഒരു കപ്പലണ്ടിയൊക്കെ മേടിച്ച് നമ്മൾ ഉത്സവപ്പറമ്പിൽ നടക്കുന്ന പോലെ നടക്കുന്നതൊക്കെ. ശരിക്കും ഉത്സവപ്പറമ്പിൽ വന്നൊരു ഫീലാണ് ഈ ഒരു സ്ഥലത്ത് കയറിയപ്പോൾ കിട്ടിയത്.
ഓല്ലേ?
ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്, ഓരോരോ കച്ചവടം ചെയ്യുന്ന ഓരോരോ ആൾക്കാരുണ്ട്. നമ്മളെല്ലാവരെയും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ നടക്കുകയാണ്. ഇതൊരു മസാലക്കൂട്ടാണ് കേട്ടോ.
ഒരെണ്ണം എത്രയാ?
ചിക്ക് പീസ്, ക്യാബേജ്, ബീട്രൂട്ട്, തക്കാളി, ക്യാരറ്റ് ഇതെല്ലാം കൂടെ അരിഞ്ഞിട്ടിട്ട് ഒരു പ്രത്യേകതരം ഡിഷാണിത്.
അമ്പതോ?
നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ഇത് ഒരു പ്ലേറ്റിന്, ഒരു ചെറിയ ബൗളിന് അമ്പത് രൂപയാണ് കേട്ടോ ഈടാക്കുന്നത്.
ഒരെണ്ണം എടുക്കണേ.
നല്ല അടിപൊളി ഒരു നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. അങ്ങനെ നമ്മളും വാങ്ങി അമ്പത് രൂപയുടെ രണ്ടെണ്ണം. നല്ല ചൂടോടെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഒന്ന് നമുക്കൂടെ പറഞ്ഞേ. ഇത്ര ഒഴിക്കല്ലേ?
ഇനി ഒരു സൈഡിൽ ഉപ്പിലിട്ടതൊക്കെ വിൽക്കുന്ന ഒരു കടയാണ് കേട്ടോ. ചെറിയൊരു ഉന്തുവണ്ടി. അവിടെ ഉപ്പിലിട്ട പൈനാപ്പിൾ, നെല്ലിക്ക, മാങ്ങ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്.
നെല്ലിക്ക എത്ര?
ഇവിടെ നമ്മൾ നെല്ലിക്കയൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു.
നെല്ലിക്ക എത്ര?
വലിയ ഭരണിയിലാക്കി, പ്ലാസ്റ്റിക്കാണ് കേട്ടോ, ഭരണിയല്ല, വലിയ പ്ലാസ്റ്റിക്കിലാക്കി ഇതുപോലെ ഇങ്ങനെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കുകയാണ്. നല്ല എരിവുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ ഒരു സൈഡിൽ സോഡ നാരങ്ങ വെള്ളം എടുക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടുന്ന് ഞാനൊരു സോഡ നാരങ്ങ വെള്ളം എല്ലാം കുടിച്ചു കേട്ടോ, കൊള്ളായിരുന്നു. നല്ല ഇഞ്ചിയുടെ ഒരു ചെറിയ എരിവും കാര്യങ്ങളൊക്കെ ഇട്ട് കസ്കസൊക്കെ ഇട്ട് അടിപൊളി നാരങ്ങ വെള്ളമായിരുന്നു.
ഇതെന്താ സർബത്താ?
അങ്ങനെ നാരങ്ങ വെള്ളമെല്ലാം കുടിച്ചിട്ട് നമ്മൾ നേരെ ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ നീങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആയിട്ടോ. ഇല്ല ഇല്ല ഇല്ല, വെള്ളത്തിലാവല്ലേ, നിങ്ങൾ വൈറലാവല്ലേ. അയ്യോ,
ഇവിടെയാണ് ഓണം മേള നടക്കുന്നത്. വമ്പിച്ച വിലക്കുറവിൽ ഓണം മേള നടക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം.
ഭയങ്കര എന്തോലേടാ ഇതൊക്കെ ഹലുവല്ലോ.
ഇതെല്ലാം നൂറ്റി നാൽപ്പത്, ഇതെല്ലാം നൂറ്റി മുപ്പത്.
ഇതൊക്കെ എവിടുത്തെയാ?
ആ ആ ഇതെല്ലാം കൂടെ വെളി വെളി അരി അലുവയാണ്. മിക്സ് വേണമെങ്കിൽ മിക്സ് എടുക്കാം, ഒരു ഐറ്റമിന് ഒരു ഐറ്റം.
അല്ല, ഇത് എവിടുത്തെയാ?
ഇത് കരുനാഗപ്പള്ളി അലുവയാണ്.
കോഴിക്കോടോ കരുനാഗപ്പള്ളിയോ?
ആ ഇതാകുമ്പോൾ കോഴിക്കോട് ഡ്രൈ ഫ്രൂട്ടാണ്.
എന്തിയാ അവരെന്ത് അങ്ങോട്ട് പോയോ? എനിക്ക് വേണേ.
ആ മായ്ച്ചു വെക്കാം, വേണ്ട കുത്തിരില്ല, കുഴപ്പമില്ല, മായ്ച്ചു വെക്കാം. കളർ ചെയ്യാം, വരയ്ക്കാം, മായ്ച്ചു വെക്കാം. റീയൂസൽ ബുക്സ് ആണ്. നോക്കിയിട്ട് പോകാം.
എന്തോ ഓഫറാ?
ഇതാകുമ്പം ക്വാളിറ്റി ടൈപ്പ് ബുക്കാണ്, സാധാരണ ബുക്കല്ല. ഒറ്റത്തവണയല്ലേ യൂസ് ചെയ്യേണ്ടത്, പിന്നെയും പിന്നെ ഉപയോഗിക്കാം. One twenty, one double eight ആണ്, വൺ ട്വൻറ്റി.
ഇത് മാത്രമല്ല, ഇത് മതിയാ? വേറെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അമ്പതുണ്ട്, നൂറുണ്ട്, നൂറ്റി അമ്പതുണ്ട്.
എന്നാ അലുവയാ? സോപ്പാ? അഞ്ച് സോപ്പ് നൂറ് രൂപ. ഇതൊക്കെ സോപ്പാ.
ആ എടുത്തോ, മാറ്റിയെടുത്തോ.
നല്ല കുടംപുളി ഉണ്ട് കേട്ടോ. അര കിലോ നൂറ്റമ്പത് രൂപ കുടംപുളി. നല്ല കുടംപുളി അര കിലോ നൂറ്റി അൻപത്.
കൊള്ളാം.
അവിടെ നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്.
ഇതിങ്ങനെ ഇരിക്കത്തുള്ളൂ തോന്നുന്നു. പക്ഷെ അടപ്പ് അടപ്പ് ഇച്ചിരി വലുതില്ലേ?
വരി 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 വരി. പുളിയുണ്ട്. അതിന്റെ അടപ്പാതാച്ചി വരുന്നത്. അതിന്റെ അടപ്പല്ല അതാ വരുന്നത്.
ആറിനടുത്ത് ഇരുന്നൂറ്റമ്പത് രൂപ തരാം.
അങ്ങനെ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ പുറത്തിറങ്ങി. ഇവിടെ ഒരു ഗാർഡനൊക്കെ ഉണ്ട്. ഇവിടെ ചെടികളൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്നതാണ്. ഇനി നമ്മൾ മറ്റൊരു വ്യാപാരം നടക്കുന്ന സ്ഥലത്തേക്ക് കയറുകയാണ് കേട്ടോ. ഇവിടെ വസ്ത്രങ്ങളൊക്കെ ഉണ്ട്. വസ്ത്രമഹാ അത്ഭുതം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പുറ സൈഡ് മറുനാടൻ മഹാമേള എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ പാത്രങ്ങൾ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്. ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കത്തികളൊക്കെ നോക്കിക്കോട്ടാ, പാലക്കാടൻ കത്തികളൊക്കെ നോക്കിക്കോട്ടാ,
കത്തി വേണോ?
വെറൈറ്റികളൊക്കെ നോക്കിക്കോ, കിച്ചൺ വെറൈറ്റികളൊക്കെ നോക്കിക്കോട്ടാ.
മലപ്പുറം ഒന്നും ഉണ്ടാവില്ല.
അത് അറുപത് രൂപ കേട്ടോ, അതും അറുപത് രൂപ. ബ്ലേഡ് കത്തി കേട്ടോ, വാളിന്റെ ഇത് വേണോ? ഇത് ബ്ലേഡ് അത് നൂറ് രൂപ. ഇത് ഷേവ് ചെയ്യാൻ ബ്ലേഡ് ഇല്ല, അതിന്റെ തിക്കൻസ് കൂടെ ഇതാണ് കേട്ടോ, അത് മൂർച്ച കൊടുത്തില്ല.
കമ്മലുകളോ
ഈ ഞാനുള്ള കമ്മലുകൾ വൈറ്റ് അത്
അത് നമ്മൾ മേടിക്കും, സെലക്ട് ചെയ്യാൻ വേണ്ടി നന്ദിയാണ്.
ഏതാണ്ട് ഇതാ കമ്മലൊക്കെ നാൽപ്പത് രൂപ ഉള്ളു. എല്ലാ കമ്മലും നാൽപ്പത് രൂപ കേട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ ഓരോരുത്തർ നടത്തുന്ന കടകളാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു
ഇതെന്തുവാ?
അണ്ടി ഇരുപത് ഇരുപത് രൂപ ഇരുപത് രൂപ കേസല്ലേ?
സ്ഥലത്തേക്കാണ് നമ്മുടെ ഈ ഒരു കാഴ്ച ഇപ്പോൾ പോകുന്നത്. നമ്മൾ ചെറുപ്പകാലത്തൊക്കെ സ്കൂളിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഈ മൂലക്കട, അതുപോലെ തന്നെ ഓരോ കടകളിൽ നിന്ന് നമ്മൾ ഈ ഡ്രില്ലൊക്കെ വിടുമ്പം മുട്ടായികൾ മേടിച്ച് കഴിക്കത്തില്ലേ, അങ്ങനത്തെ കുറേ നൊസ്റ്റാൾജി അടിക്കുന്ന മുട്ടായികൾ നമുക്കിവിടെ കാണാൻ സാധിച്ചു. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഈ ഒരു മുട്ടായിയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തൊപ്പി മുട്ടായി, നാരങ്ങ മുട്ടായി, പൈസ മുട്ടായി, ഇഞ്ചി മുട്ടായി, അങ്ങനത്തെ ജീരക മുട്ടായി, അങ്ങനത്തെ ഒരുപാട് മുട്ടായികൾ നമുക്കിവിടെ കാണാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം തോന്നി ഈ ഒരു മുട്ടായികളൊക്കെ നമ്മളിവിടെ കണ്ടപ്പോൾ. നമുക്കതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം.
ചെറി ഇരുപത് രൂപ. ചെറി ചെറി ഇരുപത് രൂപ.
ഇത് ഇരുപത് രൂപ.
ഇരുപത് രൂപ.
പഴയ മാങ്ക മുട്ടായി.
മാങ്ങ മിഠായി ഇരുപത്, ജീരക മിഠായി ഇരുപത്.
ഇത് മറ്റേ പണ്ടില്ല പൈസ മുട്ടായി എന്ന് പറയുന്ന സാധനമല്ലേ?
ഏ
പൈസ മുട്ടായി എന്ന് പറയുന്നത് അല്ലേ?
അല്ല, ഇത് ഈത്തപ്പഴവും ഈത്തപ്പഴം ഈത്തപ്പഴം ഈത്തപ്പഴമാണ്.
ആന്ന്. അല്ലല്ല അല്ല, പൈസ മുട്ടായി എന്ന് പറയുന്ന സാധനമാണ്. ഇത് നോക്കി, ചാവി ഇടുന്നത്.
ഏതിന് ഏതിന് ഏതിനാ
നൂറ് ഗ്രാം ഗ്രാമ്പ് ഗ്രാമ്പ് ഗ്രാമ്പ്.
ഏ കയ്യിൽ കഴിയാ ആദ്യം മനസ്സ് സന്തോഷം ഞാൻ കൊടുക്കാൻ.
അതിൻ്റെ സാധനം
ഇതൊക്കെ നമ്മളെ ടീമുകളാ.
കരിപ്പെട്ടി.
എന്ത് സാധനം നോക്കട്ടെ. നാളെ യൂട്യൂബിൽ വരും.
ആ വീഡിയോ പിടി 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 യൂട്യൂബറാ.
നാളെ. ഇതെന്ത് സാധനം?
ചുക്കരിപ്പൊടി ചുക്കരിപ്പൊടി കൊടു.
ചുക്ക് കരിപ്പട്ടി. എത്ര കിലോ?
അര കിലോ നൂറ്റി നാൽപ്പത്, ഒരു കിലോ ഇരുന്നൂറ്റി എൺപത്.
എവിടുത്തെ? ഇത് എവിടുത്തെയാ?
ഇവിടെ തന്നെ ഉണ്ടാക്കുന്നേ, നല്ല സാധനമാണ്.
എവിടുത്തെയാ? ഇവിടെ തന്നെ ഉണ്ടാക്കുന്നയാ. പേരെന്തുവാ?
ചുമ അബ്ദുൽ കലാം,
അബ്ദുൽ കലാം. കൊല്ലക്കാരനാ?
കൊല്ലക്കാരൻ, അഞ്ചാലുംമൂട്.
കുറേ വർഷമായത് തുടങ്ങിയിട്ട്.
ഇത് മൂന്നാല് വർഷമായി തുടങ്ങി.
എല്ലാ ഫെസ്റ്റിനും പോവും.
എല്ലാ ടെസ്റ്റിനും ഉണ്ട്.
ഇൻഷാ അല്ലാ. എന്നാ പോ.
അത് കടയിരിപ്പുണ്ടോ?
ഇതെത്രയാ? ഇത് പത്ത് രൂപ ജീപ്പ് ഓടിക്കാൻ ഞാൻ അവിടം വരെ വരണ്ടേ ഇനി?
വരുമ്പോ പറഞ്ഞിരുന്നേ എടുത്തോണ്ട് വരത്തില്ലായിരുന്നു.
ഇതെത്രയാ? വേണ്ട, ഇത് വേണോ? അമ്പഴങ്ങ വേണോ?
മാമ്പഴച്ചാറാണ്. ചൂട് പിടിക്കാനുള്ള കിഴി. ഇതെങ്ങനെ ചൂട് പിടിക്കുന്നത്? പല്ലിയെ കൊല്ലുന്നേ. ഇതൊന്നും മാമ്പഴച്ചാറ്. വാ, ഇത് നമുക്കിവിടെ കയറേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇപ്പോൾ ഇത്ര മതി, വാ. ഡി സൂപ്പർ.
അങ്ങനെ നേരം സന്ധ്യയായി തുടങ്ങി കേട്ടോ. നമ്മൾ നെല്ലിക്കയും മാങ്ങയൊക്കെ അവിടെ നിന്ന് തിന്നതിന് ശേഷം നേരെ ബീച്ചിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. സമയം ആറര ആയി കഴിഞ്ഞിരിക്കുന്നു. ചെറുതായിട്ട് ഇരുട്ടിയൊക്കെ തുടങ്ങുന്നു. ഇനി അവിടുന്ന് നമ്മൾ നേരെ കൊല്ലം ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ.
ഇത്ര
Three sixty degree super reality expo ആശ്രമ മൈതാനത്ത് നാടിന്റെ നാനാ മേഖലകളിൽ നിന്നും ഓരോ ദിവസവും നിരവധി ആളുകളാണ് പ്രദർശന നഗരിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ആ സാധനം കേട്ടോ.
ഇന്ന് തന്നെ നിങ്ങളും കുടുംബസമേതം എത്തിച്ചേരൂ.
അവിടെ എങ്ങനെ എത്തുമ്പോൾ ഞാൻ പറയാം.
കൊല്ലത്തിന്റെ കണ്ണുകളും കൈവഴികളും ഇനി ആശ്രാമം മൈതാനത്തേക്ക്. കുടുംബസമേതം ഈ വിനോദ വിസ്മയം ആസ്വദിക്കുവാൻ നിങ്ങളേവരെയും കൊല്ലം ആശ്രാമം മൈതാനത്തേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇതും കൂടെ പിടിച്ചു, ഇതും കൂടെ പോരെ.
ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യം കൊണ്ട് ജനനിബിഡമായി three sixty degree super reality X. വരൂ, ആസ്വദിക്കൂ. അത്യാധുനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന വിനോദ വിസ്മയം three sixty degree super റിയാലിറ്റി അൻപത് പേരിൽ കുറയാത്ത
അങ്ങനെ നമ്മൾ ഒരുപാട് പണി വിട്ട് കൊല്ലം ബീച്ചിലെത്തി കേട്ടോ. ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. ഒരുപാട് നേരം പിടിച്ച് ഈ ഒരു കൊല്ലം ബീച്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. കുറച്ച് എത്തിയാൽ മതി, പക്ഷേ ഒരുപാട് എന്താ പറയുക ബ്ലോക്കിൽ പെട്ടുപോയി, ഭയങ്കര ബ്ലോക്കായിപ്പോയി. നിങ്ങൾക്ക് ഈ ഒരു തിരക്ക് കണ്ടാൽ സാധിക്കും. ബീച്ചിലൊക്കെ തിരക്കുണ്ടല്ലേ സന്ധ്യ സമയത്തൊക്കെ, ഭയങ്കര തിരക്ക്. എന്തൊരു തിരക്കാണെന്നറിയോ, അത്രയ്ക്ക് തിരക്കിലൂടെ നമ്മൾ ബീച്ചിലെത്തി. ഇനി ബീച്ചിലെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾ ഈ വീഡിയോ കൂടെ കാണാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, ഒരുപാട് ആളുകൾ ഇങ്ങനെ മണൽ തീരത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ലൊരു വൈബ് കേട്ടോ, ഒരു കിടിലൻ വൈബായിരുന്നു ഈ ഒരു സന്ധ്യ സമയത്ത് നമ്മൾ ഈ ബീച്ച് വന്നപ്പോൾ കിട്ടിയത്. ഇവിടെ ഒരു സൈഡിൽ ഗാനമേളയൊക്കെ തുടങ്ങാനുള്ള ഒരു ചെറിയ തയ്യാറെടുപ്പിലാണ്. എട്ട് മണി ഒമ്പത് മണിക്കൊക്കെയാണ് ഗാനമേള സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ.
വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനം പാലായതുകൊണ്ട് തന്നെ പാല് കൊണ്ടുള്ള പ്രോഡക്ട്സ് ഒക്കെയാണ് കൂടുതലും നമ്മുടെയൊക്കെ അമ്മമാർ നമ്മുടെ ചെറുപ്പകാലത്ത് ഈ സ്നാക്സിനൊക്കെ വേണ്ടി ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത് അല്ലേ?
നീ എവിടെയാ?
സോ ആ പ്രോഡക്റ്റിന്റെ ലോഞ്ചിന്റെ ഭാഗമായി ഈ പെർട്ടിക്കുലർ പ്രോഡക്റ്റിന് വേണ്ടി ഒരു ലോഗോ സെപ്പറേറ്റ്ലി നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇവിടെ സ്റ്റേജ് ഒക്കെ ഉണ്ട്. ആ പ്രതിമയുടെ ഇപ്പുറത്ത് എവിടെയാണോ?
സോ ആ ലോഗോ ഭാമയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ലോഞ്ച് ഇവിടെ നിർവഹിക്കാവുന്നതാണ്.
പ്രതിമയുടെ ഇപ്പുറത്ത് ഒരു സ്റ്റേജ് ഒക്കെ ഇല്ലേ? ആ ഇങ്ങോട്ടേക്കോ, അവരിങ്ങോട്ട് വരും.
ദേവ് സ്നാക്സിൽ നിന്നുമുള്ള ഈവ മിൽക്ക് കാൻഡിയാണ് നമ്മളിപ്പോൾ ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ശുദ്ധ
ഇവിടെ നിൽക്കാൻ പറഞ്ഞു. കടലിൽ കൊണ്ടിടത്തേ ഉള്ളൂ. ഇതിനകത്ത്
നമ്മൾ നേരത്തെ ആശ്രമ മൈതാനത്ത് കണ്ട പോലത്തെ ഒരു ഫുഡാണ് കേട്ടോ ഇവിടെ ഒരു ഉമ്മ ഇന്ന് വിൽക്കുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ മേടിച്ച് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനമായിരുന്നു. ഇവിടുന്ന് നമ്മൾ മേടിച്ച് കഴിച്ചു. അങ്ങനെ ഇവിടെയും ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഇവിടുത്തെ കച്ചവടം കാണാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ.
കളല്ലേ, രണ്ടാ രണ്ട് കൈ കൊണ്ട് പിടി.
ഇത് വേറെ പരിപാടി.
ആ ഫോൺ വിളിച്ചിട്ട് പറയടാ, കിച്ചുവിനെ ആ ജോബിനെ പറഞ്ഞുവിടാൻ. സാറിന് നീ പറയടാ. യൂട്യൂബിലാണോ അണ്ണാ?
ആടാ
ചാനലിന്റെ പേരെന്തുവാ?
സന Rafi adoor. നാളെ ഒരു അഞ്ചു മണിയാകുമ്പോൾ വരും കേട്ടോ.
ആ.
അങ്ങനെ സമയം എട്ടരയായി. നമ്മൾ ഇന്ന് ഇവിടുന്ന് തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.
ഏ?
അതുവരെ എല്ലാവർക്കും ബൈ.